നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത മഴ ശക്തമാവുകയാണ്. ഈ മഴയോടനുബന്ധിച്ച് അണക്കെട്ടുകളിലൊക്കെ വെള്ളം നിറയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ വയനാട് നിന്ന് പുറത്തു വരുന്ന ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. വയനാട് ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ ബാണാസുര സാഗർ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയരുകയാണ്. ഇതേ തുടർന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബാണാസുര സാഗർ അണക്കെട്ടിൽ. തീർച്ചയായിട്ടും അണക്കെട്ടിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുമ്പോൾ അതത്രയും ഗൗരവകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നിലവിൽ ബാണാസുര സാഗർ അണക്കെട്ടിലെ ജലനിരപ്പ് 773.00 മീറ്ററാണ്. ഇത് 773.50 മീറ്ററായി ജലനിരപ്പ് ഉയർന്നു. ഈ സാഹചര്യത്തിൽ അധിക ജലം ഒഴുക്കി വിടുക എന്ന രീതിയിലേക്ക് എന്ന തീരുമാനത്തിലേക്ക് അധികൃതർ കടക്കേണ്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ജില്ലയിൽ നിലവിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തുടർന്ന് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിക്കുകയും ചെയ്തു. മാത്രമല്ല, ചില ജില്ലകളിൽ 20-ാം തീയതി വരെ റെഡ് അലേർട്ട് തുടരും. അപ്പോൾ കനത്ത മഴയുടെ ദിവസങ്ങളാണ് ഇനി വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് അണക്കെട്ടുകളിൽ വെള്ളം നിറയുക, അതുപോലെ തന്നെ വെള്ളക്കെട്ടുകളൊക്കെ വെള്ളം നിറയുന്ന സാഹചര്യം ഉണ്ടാകും. തീർച്ചയായിട്ടും ജാഗ്രതയോടെ ആയിരിക്കുക. ഈ മഴക്കാലത്ത് ഇതുപോലെ വെള്ളക്കെട്ടുകളിലോ അതുപോലെ തന്നെ അത്തരം ജലാശയങ്ങളിൽ ഇറങ്ങുകയോ അവിടേക്ക് പോവുകയോ ചെയ്യാതിരിക്കുക, സുരക്ഷിതരായിരിക്കുക. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊന്നും പുറത്തു വരുന്നില്ല. പ്രത്യേകിച്ച് മഴ ശക്തമാകുന്ന സാഹചര്യമാണ്. മുല്ലപ്പെരിയാറിന്റെ അവസ്ഥ എന്താണ് എന്നതടക്കമുള്ള വിവരങ്ങളിലൊക്കെ ഒരു വിവരം പുറത്തു വരേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ ശക്തമായിരുന്ന സാഹചര്യത്തിൽ മുല്ലപ്പെരിയാറിന്റെ ഷട്ടറുകൾ തുറക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. 13 ഷട്ടറുകൾ തുറക്കുന്ന സാഹചര്യത്തിലേക്ക് മുല്ലപ്പെരിയാർ നയിക്കപ്പെടുകയുണ്ടായി. ജലനിരപ്പ് 136 അടി പിന്നിട്ടതോടെ സ്പിൽവേയിലെ ഷട്ടർ തുറക്കാൻ കേരള തമിഴ്നാട് അധികൃതർ ധാരണയിലെത്തിയിരുന്നു. 10 സ്പിൽവേ ഷട്ടറുകൾ 10 സെന്റിമീറ്റർ ഉയർത്തി സെക്കൻഡിൽ 600 മുതൽ 1000 ഘനയടി വെള്ളം തുറന്നു വിട്ടിരുന്നു. 13 സ്പിൽവേ ഷട്ടറുകളും തുറക്കുന്ന സാഹചര്യമുണ്ടായി. 250 ഘനയടി വെള്ളം തുറന്നുവിട്ടു. നിലവിലെ ജലനിരപ്പ് 136.25 അടിയായിരുന്നു ആ തുറക്കുന്ന സമയത്ത്. റൂൾ കർവ് പ്രകാരം അണക്കെട്ടിൽ 136 അടിക്ക് മുകളിൽ ജലനിരപ്പ് ഉയർത്താൻ തമിഴ്നാടിന് കഴിയില്ല. ഈ ഒരു സാഹചര്യത്തിലായിരുന്നു മുല്ലപ്പെരിയാർ തുറക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. വെള്ളം പെരിയാറിലൂടെ ഒഴുകി ഇടുക്കി അണക്കെട്ടിലാണ് എത്തുക. പെരിയാറിന്റെ കരകളിലുള്ളവർ ജാഗ്രത പാലിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളൊക്കെ അന്ന് നൽകിയിരുന്നു. എന്തായാലും നിലവിൽ ഇപ്പോൾ മഴ വീണ്ടും ശക്തമാവുന്നുണ്ട്. നിലവിൽ എങ്ങനെയാണ് മുല്ലപ്പെരിയാറിന്റെ അവസ്ഥ എന്ന കാര്യത്തിലൊരു റിപ്പോർട്ടൊക്കെ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ ദിവസങ്ങളിൽ അണക്കെട്ടിൽ 122.75 അടി വെള്ളമാണ് ഉണ്ടായിരുന്നത്. മുൻ വർഷത്തേക്കാൾ 13.25 അടി വെള്ളം അധികമാണ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. മാത്രമല്ല, മുന്നറിയിപ്പില്ലാതെ രാത്രി സമയത്ത് ഷട്ടറുകൾ ഉയർത്തി പെരിയാറിലേക്ക് വെള്ളം ഒഴുക്കരുത് എന്ന് ജില്ലാ ഭരണകൂടം അടക്കം നിർദ്ദേശിച്ചിരുന്നു. ആ നിർദ്ദേശമൊക്കെ പാലിച്ചുകൊണ്ട് പകൽ തന്നെയാണ് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് തന്നെയാണ് ഷട്ടറുകൾ തുറന്നത്. അത് വലിയൊരു ആശ്വാസമായി മാറിയിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഈ ഒരു പ്രളയ സാധ്യത മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് നോക്കാം. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. അതുകൊണ്ട് സംസ്ഥാന ജലസേചന വകുപ്പിന്റെയും കേന്ദ്ര ജല കമ്മീഷന്റെയും ഈ താഴെ പറയുന്ന നദികളിൽ ഓറഞ്ച് മഞ്ഞ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം. ഓറഞ്ച് അലർട്ട് കോഴിക്കോട് കോരപ്പുഴ കൊള്ളിക്കൽ സ്റ്റേഷനിലും Kuttiadi station CWC, Kannur Perumba Kaithapram station, Kasaragod Shiriya Angadimogar station, Uppala Uppala station, Nileshwaram Chayur river station, അതുപോലെ തന്നെ Mogral Madhur station, Shiriya Puthige station ഇവിടങ്ങളിൽ അലേർട്ട് ഓറഞ്ച് അലേർട്ടാണ്. മഞ്ഞ alert Wayanad Kabani Muthanga station, Kozhikode Korapuzha Kunnamangalam station, Kannur Anjarakandy Kannavam station, അതുപോലെ തന്നെ Meruvambayi station, Kavvayi Vellur river station, Kasaragod Uppala ഇവിടങ്ങളിലൊക്കെ മഞ്ഞ അലേർട്ടുണ്ട്. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങരുത്, നദി മുറിച്ചു കടക്കാൻ ശ്രമിക്കരുത്. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യത ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാകണം. ഇനി നമുക്ക് മഴ മുന്നറിയിപ്പ് കൂടി നോക്കാം. ഇന്ന് വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 20-ാം തീയതി മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ്. 24 മണിക്കൂറിൽ 204.4 മില്ലിമീറ്റർ മുതൽ കൂടുതൽ മഴ കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ജാഗ്രതയോടെ ആയിരിക്കുക. ഈ ഞായറാഴ്ച വരെ റെഡ് അലേർട്ട് ചില ജില്ലകളിൽ തുടരുന്നുണ്ട്. അപ്പോൾ ഈ ജില്ലകളിലുള്ളവർ അതീവ ജാഗ്രത പാലിക്കുക. മഴ മുന്നറിയിപ്പുള്ളത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള മുൻകരുതലുകൾ സ്വീകരിച്ച് വളരെ സുരക്ഷിതരായിട്ടിരിക്കേണ്ട ആവശ്യകതയുണ്ട്. ഓറഞ്ച് അലേർട്ട് ഉണ്ട്. ഇന്ന് ഇടുക്കി, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും നാളെ എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. 20-ാം തീയതി എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലും 21-ാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മഞ്ഞ അലേർട്ട് നോക്കാം. ഇന്ന് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ്. നാളെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, മറ്റന്നാൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം. 21-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ കിട്ടുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിതീവ്ര മഴ അപകടങ്ങൾ ഉണ്ടാക്കും. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മഴക്കെടുതി, മഴയുമായി ബന്ധപ്പെട്ടുണ്ടായ അപകടങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സുരക്ഷിതരായിട്ട് ആയിരിക്കണം.
മലവെള്ളപ്പാച്ചിൽ, മിന്നൽ പ്രളയങ്ങൾ ഇതിനുള്ള സാധ്യതയുണ്ട്. പ്രളയ സാധ്യത മുന്നറിയിപ്പുണ്ട്. നഗരപ്രദേശങ്ങളിൽ പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. ശക്തമായ മഴ കിട്ടിക്കൊണ്ടിരിക്കുന്ന മലയോര മേഖലയിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറി താമസിക്കുക. അത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ, സ്ഥിരമായി വെള്ളക്കെട്ട് രൂപപ്പെടാറുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സാഹചര്യം വിലയിരുത്തി തയ്യാറാക്കപ്പെടുന്ന ക്യാമ്പുകളിലേക്ക് മാറാൻ തയ്യാറാകണം. ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണം. സ്വകാര്യ പൊതു ഇടങ്ങളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ, പോസ്റ്റുകൾ, ബോർഡുകൾ, മതിലുകൾ തുടങ്ങിയവ സുരക്ഷിതമാക്കണം. മരങ്ങൾ കോതി ഒതുക്കണം. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കരുത്. നദികളോ മറ്റ് ജലാശയങ്ങളോ കുളിക്കാനോ മറ്റാവശ്യങ്ങൾക്കൊന്നും ഇറങ്ങരുത്. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പരമാവധി ഒഴിവാക്കുക. ഈ വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദയാത്രകൾ മഴ മുന്നറിയിപ്പ് മാറുന്നതുവരെ ഒഴിവാക്കേണ്ടതാണ്. അതുമാത്രമല്ല, ഈ ജലാശയങ്ങളോട് ചേർന്ന റോഡുകളിലൂടെയുള്ള യാത്രകളിൽ പ്രത്യേക ജാഗ്രത പാലിക്കണം. അറ്റകുറ്റപ്പണികൾ നടക്കുന്ന റോഡുകളിലും ജാഗ്രത പാലിക്കണം. അതിശക്തമായ മഴയുണ്ടാകുന്ന സാഹചര്യത്തിൽ റോഡ് അപകടങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് അതനുസരിച്ച് പ്രവർത്തിക്കുക. വിവിധ തീരങ്ങളിൽ കടലാക്രമണം ശക്തമാകാൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പുള്ളത് കൊണ്ട് തന്നെ ഈ കടൽ തീരത്ത് താമസിക്കുന്നവരും ജാഗ്രത പാലിക്കേണ്ടതാണ്. പുതുക്കിയ ഉയർന്ന തിരമാല ജാഗ്രത നിർദ്ദേശം കൂടി നമുക്ക് നോക്കാം. തിരുവനന്തപുരം കാപ്പിൽ മുതൽ പൊഴിയൂർ വരെയും കൊല്ലം ആലപ്പാട് മുതൽ ഇടവ വരെയും 19-ാം തീയതി മുതൽ, അതായത് നാളെ രാവിലെ 2:30 മുതൽ രാത്രി 8:30 വരെ 2.9 മുതൽ 3.1 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കന്യാകുമാരി തീരത്ത് നീരോടി മുതൽ ആരോഗ്യപുരം വരെ ഇന്ന് ഉച്ചയ്ക്ക് 2:30 മുതൽ നാളെ രാത്രി 8:30 വരെ 3.0 മുതൽ 3.3 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. അപകട മേഖലകളിൽ നിന്നും അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ന്യൂസ് ഡെസ്ക് malayalivartha.